ഡോക്ടർ ജിന്റോ ജോൺ, ഇപ്പോ നേരത്തെ ശ്രീ PM ആർഷോ നേരിട്ട് ഉന്നയിച്ച പല കാര്യങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുപ്പിൽ കളിക്കുന്ന ചില കളികളെ കുറിച്ചാണ്. എം സ്വരാജ് എന്നൊരു പേര് പ്രഖ്യാപിക്കപ്പെട്ടതിന് പിന്നാലെ വളരെ വളരെ ഐക്യബുദ്ധിയോടുകൂടി നിങ്ങൾ വ്യക്തിപരമായ ആക്രമണത്തിന്റെ കെട്ടഴിച്ചു വിടുന്നു എന്നുള്ളതാണ് CPM പറയുന്നത്. നിരന്തരമായ അദ്ദേഹത്തെ വ്യക്തിഹത്യ ചെയ്യുക, നിരന്തരമായ അദ്ദേഹത്തിന്റെ കുറിച്ച് സംസാരിക്കുക, ആ ഒരൊറ്റ പേര്, ആ ഒരൊറ്റ മുഖം CPM-ന്റെ കാൻഡിഡേറ്റ് ആയി വരുന്ന സമയത്ത് നിങ്ങളുടെ സംഘടനാ സംവിധാനം പോരാതെ വരും നിലമ്പൂരിൽ എന്നൊരു തോന്നലുണ്ടാവുന്നുണ്ടോ നിങ്ങൾക്ക്?
ഇത് ആരാ മാധു പറയുന്ന CPM വ്യക്തിഹത്യയെ കുറിച്ചിട്ട്? പുതുപ്പള്ളി ബൈ ഇലക്ഷൻ ഉമ്മൻചാണ്ടിയുടെ മകളുടെ ഉടുപ്പും ബാഗും ചെരുപ്പും വരെ എണ്ണി പറഞ്ഞ് അതിനെ വ്യക്തിഹത്യ നടത്തിയ അത്രയും വരുമോ? പാലക്കാട് ബൈ ഇലക്ഷനിൽ ജാതിയും മതവും പറഞ്ഞ് പത്രപരസ്യം വരെ കൊടുക്കുന്ന രീതിയിൽ നടത്തിയ വ്യക്തിഹത്യയും ജാതി അധിക്ഷേപവും മതാധിക്ഷേപവും അതുപോലെ വരുമോ? കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി ഷാഫി പറമ്പിലിനെ തോൽപ്പിക്കാൻ നോക്കിയ അത്രയും വരുമോ? കേരളത്തിലെ ഏത് തെരഞ്ഞെടുപ്പിലാണ് CPM-ന് വ്യക്തിഹത്യ നടത്താതെ തെരഞ്ഞെടുപ്പിന് അഡ്രസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്? CPM ആണ് വ്യക്തിഹത്യക്കെതിരെ കേരളത്തിൽ ഇത് പറയാൻ ഏറ്റവും യോഗ്യർ. നമ്മൾ സമ്മതിച്ചു പോണു. ഇവരെ കാണുമ്പോഴാണ് കേരളത്തിലെ തിരുവനന്തപുരം മൃഗശാലയിലേക്ക് കണ്ടാമൃഗമൊക്കെ സ്വയം തോലുരിഞ്ഞ് AKG സെന്ററിന്റെ മുമ്പിൽ പോയി കൊടുത്ത് മുമ്പിൽ വെച്ച് സാഷ്ടാംഗം പ്രണമിക്കും ഇവരെ. അത്രത്തോളം ഇളിഭ്യമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അവർ പറയുന്നത്. ഇനി ഞാൻ ചോദിക്കട്ടെ, ഈ പറഞ്ഞ LDF സ്ഥാനാർത്ഥിയെ കുറിച്ചിട്ട് മോശമായി പറഞ്ഞു എന്ന്. ഈ പ്രളയ സമയത്ത് അയ്യപ്പനും മാളികപ്പുറവും തമ്മിൽ കല്യാണം കഴിച്ചു, അയ്യപ്പന്റെ ബ്രഹ്മചര്യം പോയി എന്ന് ഇപ്പോഴത്തെ LDF സ്ഥാനാർത്ഥി പറഞ്ഞത് ഇല്ലാത്ത കഥയാണോ? അദ്ദേഹത്തിന്റെ സ്വന്തം പ്രസ്താവനയല്ലേ? ഇനി VS അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞത് ഇല്ലാത്ത കഥയാണോ? അതിനെക്കുറിച്ച് VS Achuthanandan പറഞ്ഞത് ഇല്ലാത്ത കഥയാണോ? ഞങ്ങളാരും പറഞ്ഞതല്ലല്ലോ. CPIയുടെ ഇവരുടെ ഘടകകക്ഷിയായിട്ടുള്ള CPIയുടെ കൊടി പീറ തുണിയാണെന്ന് അദ്ദേഹം ആക്ഷേപിച്ചതും അതിന് തിരിച്ച് CPIക്കാര് ചരിത്രമറിയാത്ത കപ്പലണ്ടി കമ്മ്യൂണിസ്റ്റുകാരനെന്നും വ്യാജ കമ്മ്യൂണിസ്റ്റെന്നും ഇയാളുടെ തലയിൽ തക്കാളി കൃഷി നടത്തണമെന്നും ഇത്തരത്തിലുള്ള ചാര സന്തതികളെ സൂക്ഷിക്കണമെന്നൊക്കെ ലേഖനം എഴുതിയത് ജനയുഗത്തിൽ ഞങ്ങൾ പറഞ്ഞതാണോ? ഇതൊക്കെ ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുമ്പിലുള്ളതല്ലേ? ഇതൊന്നും വ്യാജമല്ല മാധു. അപ്പൊ ഇത് പൊതുസമൂഹത്തിൽ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളായിട്ട് ആളുകൾ മത്സരിക്കുമ്പോൾ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആളുകൾ ചർച്ച ചെയ്യും. ഇതിന് കോൺഗ്രസിന് എന്ത് ഉത്തരവാദിത്തം പറയാൻ പറ്റും? ഇനി രണ്ടാമത്തത് കുഞ്ഞാലി വധത്തെ കുറിച്ചിട്ട് ആർഷോ പറയുന്നു. ആർഷോ തന്നെ പറയണം, നിങ്ങൾ കുഞ്ഞാലി വധത്തെ കുറിച്ച് നിലമ്പൂര് പറയണം. ഈ കുഞ്ഞാലി വധത്തിന്റെ പേരിൽ ഒരുപാട് പതിറ്റാണ്ട് നിങ്ങൾ ആക്ഷേപിച്ച ആര്യാടൻ മുഹമ്മദിനെ നിങ്ങൾ എന്തിനാ പിന്നെ CPM നേരിട്ട് പിന്തുണച്ചത്? നിങ്ങൾ എന്തിനാ പിന്തുണച്ചത്? നിങ്ങളുടെ സഖാവ് കുഞ്ഞാലിയെ കൊന്നു എന്ന് നിങ്ങൾ ആക്ഷേപിക്കുന്ന അതേ വ്യക്തിയെ തന്നെ നിങ്ങൾ പിന്തുണച്ചിട്ടുണ്ടല്ലോ ആർഷോ. അതിനെക്കുറിച്ച് എന്താ പറയാൻ പറ്റാത്തത്? സ്വന്തം സഖാവിനെ കൊന്നു എന്ന് പറയുന്ന ആളെ നിങ്ങൾ പിന്തുണച്ചിട്ടില്ലേ തെരഞ്ഞെടുപ്പിൽ? അപ്പൊ നിങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ ഈ പറഞ്ഞ സഖാക്കന്മാരെ നിങ്ങൾ രക്തസാക്ഷികളും സൗകര്യപ്പെടാത്തപ്പോൾ അങ്ങ് മറവിയിലേക്കും തള്ളിവിടുന്ന ആ പരിപാടി ആദ്യം നിർത്തണം. ഇനി അടുത്തത് നിങ്ങൾ പറഞ്ഞ വികസനത്തെ കുറിച്ചിട്ട്, വലിയ വികസനമാണ് അവിടെ നടത്തിയതെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ ബൈ ഇലക്ഷനിൽ പ്രിയങ്ക ഗാന്ധിക്ക് നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് മാത്രം 60,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടിയത്. നിങ്ങളുടെ വികസനം എന്താ ആ നാട്ടിലെ ആളുകൾ കണ്ടില്ലേ? അതിനു മുമ്പ് രാഹുൽ ഗാന്ധി കിട്ടിയ ഭൂരിപക്ഷം. നിങ്ങളിപ്പോഴും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF ജയിച്ചല്ലോ, അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജയിച്ചതല്ലേ എന്നും പറഞ്ഞ് ആ പഴയ സ്ട്രാറ്റജി പറഞ്ഞുകൊണ്ടിരുന്നോ? അന്ന് നിങ്ങൾക്ക് കോവിഡ് ഉണ്ടായിരുന്നു, കോവിഡിന്റെ മറവിൽ നിങ്ങൾ പലതും ചെയ്തിരുന്നു, നിങ്ങൾക്ക് കിറ്റ് ഉണ്ടായിരുന്നു. ആ 350 രൂപയുടെ കിറ്റ് നിങ്ങൾ 500 രൂപയ്ക്ക് കൊടുത്തും സാധാരണക്കാരെ പറ്റിച്ചിട്ടുണ്ട്. ഒരുപാട് PR പണിയുണ്ട്. അതൊന്നും ഏൽക്കുന്നില്ലെന്നതിന്റെ തെളിവാണ് പൊട്ടിപ്പൊളിഞ്ഞ് മഴയിൽ ഒളിച്ചു പോകുന്ന ദേശീയപാത അടക്കമുള്ള ഈ 2 കോടി രൂപയ്ക്ക് ചെലവഴിച്ച് നടത്തുന്ന റീൽസ് അടക്കമുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും കേരളത്തിലെ ജനങ്ങൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആളുകൾ നേരിട്ട് കാണുന്നു. ഇനി ഒരു കാര്യം കൂടി പറയാം. ഞങ്ങൾ MV ഗോവിന്ദനെ ഇലക്ഷൻ മത്സരിക്കാൻ വെല്ലുവിളിച്ചു. അപ്പോൾ 2 സ്ഥലത്ത് MLA ആയാൽ അത് ശരിയാണോ? ഒരു ലോജിക്കില്ല എന്ന്. നിങ്ങളുടെ M Swaraj തൃപ്പൂണിത്തറയിലെ തോൽവിക്കെതിരെ ഹൈക്കോടതിയിൽ പോയി തോറ്റു, കോടതിയിൽ തോറ്റു. ഇപ്പോൾ സുപ്രീം കോടതിയിൽ പോയിരിക്കുന്ന അദ്ദേഹത്തിന്റെ ആവശ്യം എന്താണെന്നറിയോ? അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടതായിട്ട് കൂടി അനൗൺസ് ചെയ്യണമെന്നാണ്. അപ്പൊ നിലമ്പൂരിൽ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടാൽ അദ്ദേഹത്തിന് സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂല വിധി ഉണ്ടായാൽ അദ്ദേഹം ഏത് മണ്ഡലം ഉപേക്ഷിക്കും? അതോ അദ്ദേഹത്തിന് തൃപ്പൂണിത്തറയിലെ തെരഞ്ഞെടുപ്പ് കേസിൽ ഇനി ഒരിക്കലും ജയിക്കില്ല എന്നുള്ള പൂർണ്ണ ഉറപ്പുള്ളത് കൊണ്ടാണോ ഇവിടെ വന്ന് അദ്ദേഹം മത്സരിച്ചത്? നിങ്ങളൊരു അഭിപ്രായം പറഞ്ഞ് അപ്പൊ എങ്ങനെയാ 2 മണ്ഡലത്തിൽ ഒരാൾക്ക് MLA ആയിട്ട് ഇരിക്കാൻ പറ്റുമോ? അപ്പൊ ആർഷോ നേരത്തെ MV ഗോവിന്ദനെ ഞങ്ങൾ ക്ഷണിച്ചതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ആ ലോജിക്ക് ഇവിടെ എന്താ ആപ്ലിക്കബിൾ ആകാത്തത്? നിങ്ങൾ പറയൂ.
ശ്രീ ഒറ്റ കാര്യം കൂടി ഡോക്ടർ ജിന്റോ ജോൺ, പക്ഷേ അവിടെ CPM ഉയർത്താൻ കഴിയുന്ന വോട്ടുകൾ നിങ്ങൾ കാണുന്നുണ്ടോ? 66,000 ആയിരുന്നു അതിനു മുൻപ് ആര്യാടൻ മുഹമ്മദിന്റെ വോട്ട് എന്ന് പറയുന്നത്. അന്ന് എം തോമസ് മാത്യുവിനുണ്ടായിരുന്ന 60,000 വോട്ടാണ്. ആ 60,000-ൽ നിന്ന് കഴിഞ്ഞ തവണ 77,000 പിന്നീട് 81,000 വോട്ടുയർത്തി. നിലമ്പൂർ നിങ്ങളുടെ കുത്തക മണ്ഡലം, നിങ്ങൾക്ക് തദ്ദേശ സ്ഥാപനങ്ങളിലടക്കം 7-ൽ 5 ഭരണം എന്നൊക്കെ നിങ്ങൾ പറയുന്ന ഇടത്ത് നിന്നാണ് ഈ 10-21,000 വോട്ട് രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ, രണ്ട് നിയമസഭാ മത്സരങ്ങളിൽ ഇടതുചേരി വിളവെടുത്തത്. അത് ആവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത്ര എളുപ്പമായിരിക്കില്ല മത്സരം.
എനിക്കിതുമായി ബന്ധപ്പെട്ട് 2 കാര്യം പറയാനുണ്ട്. അത് ഒന്ന്, നിലവിൽ അവിടെ രാജിവെച്ച LDFന്റെ MLA അദ്ദേഹം അവസാനം ജയിക്കുന്നത് എത്ര വോട്ടിനാ? 3000-ൽ താഴെ വോട്ടിന്. ഈ പറഞ്ഞ വോട്ട് കൂടിയപ്പോൾ UDFനും വോട്ട് കൂടി മാധു.
2700 വോട്ട്.
ആളുകൾ അല്ലേ? അപ്പോ എന്താ അതിന്റെ അർത്ഥം? അല്ല, അവസാനം നടന്ന തെരഞ്ഞെടുപ്പിൽ വളരെ നാരോ മാർജിനിലാണ് അദ്ദേഹം ജയിച്ചിട്ടുള്ളത്. അത് അദ്ദേഹവും LDFും CPM ഒക്കെ ഒന്നിച്ച് നിന്ന സമയത്ത്. ഇപ്പോൾ അവർ ഒന്നിച്ചല്ലോ. LDFില് അദ്ദേഹമില്ല. നിലവിൽ അവിടെ ഉണ്ടായിരുന്ന MLA രാജിവെച്ചിരിക്കുന്നു. അപ്പോൾ അവർക്ക് ആ ശക്തിയില്ലല്ലോ. സ്വാഭാവികമായിട്ട് UDFന് ജയിക്കാനുള്ള സാഹചര്യമില്ലേ? നിങ്ങൾ തന്നെ പറയുന്നതനുസരിച്ചാണെങ്കിൽ UDFന്റെ കുത്തക മണ്ഡലമായിട്ടുള്ള നിലമ്പൂരിൽ ഞങ്ങൾ ജയിച്ചിരിക്കും. ഇനി ഒരു കാര്യം കൂടി പറയാം. ഉമ്മൻചാണ്ടി മത്സരിച്ച അവസാന തെരഞ്ഞെടുപ്പിൽ LDFന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട ജയിക്ക് എത്ര വോട്ടിനാണ് തോറ്റത്? 6000 വോട്ടിന്. അത് പറഞ്ഞല്ലേ നിങ്ങൾ ചാണ്ടി ഉമ്മനെതിരെ മത്സരിച്ചത്? എന്നിട്ട് എന്താ സംഭവിച്ചത് ബൈ ഇലക്ഷനിൽ? അന്നും നിങ്ങൾ ഇതേ കണക്കുകൾ തന്നെ പറഞ്ഞല്ലോ. കേരളത്തിലെ മാധ്യമ പ്രവർത്തകരും LDFന്റെ പ്രതിനിധികളും പറഞ്ഞല്ലോ. തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്തായിരുന്നു? തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ നിങ്ങൾ പറയും UDFന്റെ കുത്തക മണ്ഡലമെന്ന്.
തോൽക്കുമ്പോൾ അല്ലെ ജയിക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും അത് ഞങ്ങൾ പോരാടിയെന്ന്. അങ്ങനെ പറയല്ലേ. ഇപ്പൊ ചേലക്കരയിൽ ഞങ്ങൾ 40,000-ൽ നിന്ന് 12,000 ആക്കി കുറയ്ക്കാൻ പറ്റിയെങ്കിൽ ഞങ്ങളുടെ വിജയമാണ്.
ശരി, ഓക്കെ, ശരി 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 ശരി.
നിലമ്പൂർ കഴിഞ്ഞ പ്രാവശ്യം 3000-ൽ താഴെ വോട്ടിന് മാത്രം ജയിച്ച മണ്ഡലം അവിടെ രണ്ടായിട്ട് വിഭജിച്ച് നിൽക്കുമ്പോൾ ഞങ്ങൾ ഉറപ്പായിട്ടും ജയിക്കും.
ശ്രീ PM ആർഷോ, അതായത് വ്യക്തിപരമായി ആക്രമിക്കുന്നു എം സ്വരാജിനെ, അത് പേടി കൊണ്ടാണ്.